MyFin T വിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സമ്പത്തിൻ്റെ വഴിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായിട്ടുള്ളത് മാനുവൽ സാറാണ്. അദ്ദേഹം ഒരു സർട്ടിഫൈഡ് ഫിനാൻഷ്യൽ പ്ലാനറാണ്. ആൻഡ് ഇന്നത്തെ ദിവസം നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡെറ്റ്, കടം, ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ്. സോ സർ, welcome to സമ്പത്തിൻ്റെ വഴി.
Thanks ചേട്ടാ.
സർ, സാറിൻ്റെ അഭിപ്രായത്തിൽ how much loan is too much loan?
ശരിക്കും എൻ്റെ അഭിപ്രായത്തിൽ ലോണെന്ന് പറഞ്ഞാൽ തന്നെ ടൂ മച്ചാണ്. നമ്മൾ പണ്ട് കാണുന്ന പോലെ കടം അപകടം എന്ന് പറയുന്നൊരു ചൊല്ലുണ്ട്. അതുപോലെ തന്നെ കവിയും പാടിയിട്ടുണ്ട്, ബന്ധനം കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ. ലോൺ എപ്പോഴും ലോണാണ്. എൻഡ് ഓഫ് the day നമ്മളത് റീപേ ചെയ്തേ പറ്റൂ. അപ്പോൾ ലോൺ ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും എപ്പോഴും ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ.
ശരിക്കും ഒരു വ്യക്തിക്ക് ഇപ്പോൾ കടം പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നത് തന്നെയാണോ നല്ലത്? ശരിക്കും പറഞ്ഞാൽ സാറിൻ്റെ
ആ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും നമുക്ക് ഏറ്റവും നല്ലത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു നമുക്കൊരു കടം ഉണ്ടെങ്കിൽ നമ്മളത് കമ്പൽസറി ആയിട്ട്, അതൊരു ഇ എം ഐ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കമ്പൽസറി ആയിട്ട് അത് പേ ചെയ്തില്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന കുറച്ച് കോൺസിക്വൻസസ് വേറെയുണ്ട്. അതേസമയം നമുക്ക് കടമില്ലെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പീസ് ഓഫ് മൈൻഡ് എന്ന് പറയുന്ന ഒരു സംഭവം, ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് ഉദ്ദേശിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കടമില്ലാത്തൊരവസ്ഥയാണ്. സോ ഏറ്റവും ഐഡിയൽ ആയിട്ടൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കടമില്ലെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്.
അതെ, ഓക്കെ സാർ, അത് പറഞ്ഞുകൊണ്ട് തന്നെ പെട്ടെന്ന് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയണം. ഇപ്പോൾ സാധാരണഗതിയിൽ ആളുകൾക്ക് ഒരു ജോലി കിട്ടണമെങ്കിൽ തീർച്ചയായും അവർ ആദ്യം ഒരു വിദ്യാഭ്യാസ ലോണായിരിക്കും എടുക്കുന്നത്. അതിനുശേഷം വിദ്യാഭ്യാസ loan എടുത്തു, പിന്നീട് ജോലിക്ക് വേണ്ടി പോയി, പിന്നെ ഇത് അടച്ചു തീർക്കുക എന്നുള്ള ഒരു ഭാഗത്തിരിക്കുന്നു. അതിനോടൊപ്പം ജോലി കിട്ടിയതിന് ശേഷം ഒരു കാർ loan, ഒരു കാറ് വേണം. പിന്നെ ഇതിനോടൊപ്പം ഒരു credit card എടുക്കും, അപ്പോൾ അത് loan. പിന്നീട് അടുത്ത കാര്യം, ഓ കല്യാണം കഴിക്കണം. അപ്പോൾ വീട്ടുകാരുടെ ഒരു നിർബന്ധം ഉണ്ടാവും, നമുക്കൊരു വീടൊന്നും ഇല്ലാതെ എങ്ങനെയാണ് കല്യാണം കഴിക്കുന്നത്, അപ്പോൾ ഒരു വീട്, അപ്പോൾ അതിനൊരു loan. പിന്നെ കല്യാണം കഴിക്കണമെങ്കിലും അതിന് loan എടുക്കുന്നവരുണ്ട്. അപ്പോൾ ഇത്തരം ലോണുകളിലേക്ക് ആളുകൾ, ഇപ്പോൾ സാറ് നേരത്തെ പറഞ്ഞു loan ഇല്ലാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളാൽ അവർ ആ ലോണിൽ അകപ്പെട്ടു പോകുന്നതല്ലേ?
തീർച്ചയായിട്ടും. അതായത് പിയർ പ്രഷറാണ് ഏറ്റവും ഇതെന്ന് പറഞ്ഞാൽ, എൻ്റെ കൂടെയുള്ള ഒരാൾ ഇങ്ങനെ ചെയ്തു, ഞാനും അത് ചെയ്തില്ലെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കും എന്നുള്ളത്. ഇതൊരു സൈക്കോളജിയാണ്. ഓക്കെ, കൂടാതെ ഒരു ഹ്യൂമൻ ബിഹേവിയറും കൂടെയാണ്. ഇതിനെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളത് കുറച്ച് ടഫായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ the moment നമ്മളത് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ഇതാണ് എൻ്റെ ലിമിറ്റ്, ഇതാണ് എനിക്ക് അഫോർഡബിൾ എന്ന് എനിക്ക് മനസ്സിലാവുന്നിടത്തു നിന്നാണ് ആക്ച്വലി എൻ്റെ ഫിനാൻഷ്യൽ ഫ്രീഡം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാറ് വാങ്ങിച്ചു, എൻ്റെ കൂടെയുള്ള ഒരാളൊരു കാറ് വാങ്ങിച്ചു, എനിക്കൊരു കാറ് വാങ്ങിക്കണ്ട, എൻ്റെ ബൈക്ക് ഇപ്പോൾ തൽക്കാലം മതി എന്ന് ഞാൻ തീരുമാനിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ പലപ്പോഴും മലയാളി മറന്നു പോകുന്നത് ഒരു ഫിനാൻഷ്യൽ അസറ്റ് ഉണ്ടാക്കാൻ മറന്നു പോകുന്നുള്ളതാണ്. ആ ഒരു ഹാബിറ്റ് മലയാളിക്ക് കുറവാണ്. പക്ഷെ നമ്മൾ വേറെ അസറ്റുകൾ ഉണ്ടാക്കും. ഈ അസറ്റുകൾ നമുക്ക് ഒരു എമർജൻസിക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ, ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. നമുക്ക് ആകെപ്പാടെ ചെയ്യാവുന്ന നമ്മളൊരു പോസിറ്റീവ് ഹാബിറ്റ് എന്ന് കുറച്ചെങ്കിലും ഞാൻ പറയുന്ന ഗോൾഡാണ്. പക്ഷേ അത് നമ്മൾ ഓൾറെഡി ബൈ ചെയ്യുന്ന പ്രീമിയത്തിലാണ്.
സോ ഈ ഒരു പിയർ പ്രഷർ ഇല്ലാണ്ട് എനിക്ക് വേണ്ടത് എന്നാണ് എന്താണെന്നും എപ്പോഴാണത് വേണ്ടതെന്ന് എനിക്ക് കൃത്യമായിട്ടൊന്ന് പ്ലാൻ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്കിത് ഒഴിവാക്കാവുന്നുള്ളൂ. അവിടെയാണ് എപ്പോഴും എല്ലാവരും മിസ് ചെയ്യുന്നത്. വാങ്ങി ഉടനെ ഞാനും വാങ്ങാൻ ശ്രമിക്കുന്നു, ഒരു പുതിയ മോഡൽ വന്നു ഞാനത് വാങ്ങാൻ ശ്രമിക്കുന്നു, പുതിയ ചേഞ്ച് ചെയ്യുന്നു, ഞാനും ചേഞ്ച് ചെയ്യുന്നു. അല്ല, എനിക്കിത് എത്ര നാൾ ഉപയോഗിക്കാം, ഓക്കെ, എനിക്കിത് ഇപ്പോൾ ഇത് അഫോർഡബിൾ ആണോ എന്ന് ഞാൻ സ്വയം തീരുമാനിക്കുന്നിടത്താണ് എൻ്റെ ഫിനാൻഷ്യൽ ഫ്രീഡം തുടങ്ങുന്നത്.
അതെ. ഇപ്പോൾ ഇതുപോലെ കടങ്ങളിൽ അകപ്പെട്ടൊരു വ്യക്തിയെ സംബന്ധിച്ച് എന്താ ചെയ്യാൻ പറ്റുക? ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടം, ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലുള്ളൊരു സിറ്റുവേഷൻ അകപ്പെട്ടൊരു വ്യക്തിയെ സംബന്ധിച്ച് എന്താ ചെയ്യാൻ പറ്റുക? അവരുടെ ലൈഫിലിപ്പോൾ അദ്ദേഹത്തിന് സേവിങ് ചെയ്യണം അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യണം, പക്ഷേ മാസാവസാനം ആകുമ്പോൾ കയ്യിൽ അഞ്ച് പൈസ ഇല്ല, കാരണം ഒക്കെ ഇ എം ഐക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലുള്ള വ്യക്തിക്ക് എന്താവും ചെയ്യാൻ സാധിക്കുക?
ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഇങ്ങനൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോയ ആളാണ്. ഞാനൊരു ഫിനാൻഷ്യൽ പ്ലാനർ ആവാനുള്ള ഒരു റീസൺ തന്നെ എൻ്റെ ജീവിതത്തിൽ ഇതുപോലത്തെ കുറേ സിറ്റുവേഷൻസാണ്.
ഓക്കെ,
ആദ്യം ഇപ്പോൾ ഞാൻ പറയുന്നൊരു എക്സാമ്പിൾ ഉണ്ട്. ഇപ്പോൾ ഈ ലോകത്ത് മൊത്തം കറണ്ട് പോയി, മൊത്തം ഇരുട്ടാണെന്ന് വിചാരിക്കുക. ഞാനങ്ങനെ വീട്ടിൽ പോകും,
ടോർച്ച് അടിച്ച് പോവും, അല്ലെങ്കിൽ ടോർച്ച് വെളിച്ചമില്ല.
ടോർച്ച് അടിച്ച് പോകും, ടോർച്ചില്ല, കറണ്ടില്ല, ഒന്നുമില്ല.
ഓക്കെ
സി, ഡെറ്റിൻ്റെ കാര്യത്തിൽ നയൻറ്റി പെർസെൻറ്റേജ് ആളുകൾക്കും സംഭവിക്കുന്നത് അതാണ്. കാരണം ഇപ്പം ഞാൻ കടമുള്ള എൻ്റെ അടുത്ത് ഒരാൾ കടമുണ്ടെന്ന് വന്ന് ചോദിക്കുന്ന സമയത്ത് എത്ര രൂപയാണ് എനിക്ക് കടമുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്നോട് പറയുമായിരിക്കും എനിക്ക് ഏകദേശം ഇത്ര രൂപ കടമുണ്ട്. ഇപ്പം ഞാൻ പിൻ പോയിൻ്റായിട്ട് ചോദിക്കുകയാണ് എത്ര രൂപയാണ് E M I, E M I എനിക്കറിയാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ പുറകിലോട്ട് ഞാൻ പോകുമ്പോൾ എൻ്റെ എത്രയാണ് പ്രിൻസിപ്പിൾ, ഇതിന് എത്രയാണ് ഇൻട്രസ്റ്റ് ഞാൻ പേ ചെയ്യുന്നത്, എനിക്ക് എത്ര ഇ എം ഐ ഞാൻ പേ ചെയ്തു, എനിക്ക് എത്ര ഇ എം ഐ ബാക്കിയുണ്ട്, ഇതൊന്നും സാധാരണ നമ്മൾ ഒരാളോട് ചോദിച്ചു ഇത്രയും കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നമുക്ക് അറിയാമെങ്കിൽ മാത്രമേ, അതാണ് ഞാൻ ഇരുട്ടിൻ്റെ പറയുന്നത്. ഈ ഇരുട്ടിലാണ് ബേസിക്കലി എല്ലാവരും ഉള്ളത്. ഓക്കെ, ഇതിലൊരു വെളിച്ചം എന്ന് പറയണത് ഞാൻ ആദ്യം ഇതെല്ലാം ഒന്ന് ഓർഡർ ചെയ്ത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എവിടെയെങ്കിലും എഴുതി വെക്കണം. ഞാനൊരു loan എടുക്കുന്ന ആ നിമിഷം എനിക്കൊരു റീപേയിങ് സ്റ്റേറ്റ്മെൻറ്റ് കിട്ടും, പറ്റുമെങ്കിൽ അതൊരു പ്രിൻ്റ് എടുത്ത് വെക്കുക.
ഓക്കെ
എനിക്ക് സിസ്റ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ എക്സലിൽ ഞാനിത് മെയിൻറ്റെയിൻ ചെയ്യുക. ഇതുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊരു സാഹചര്യം വരുമ്പോഴത്തേക്ക് ഇത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്, ഒരു നല്ല സാഹചര്യമാണെങ്കിലും മോശം സാഹചര്യമാണെന്നുണ്ടെങ്കിലും ഇതെങ്ങനെ കൃത്യമായിട്ട് മാനേജ് ചെയ്യുന്നത് എനിക്ക് ചെയ്യാൻ പറ്റും. കാരണം എനിക്കിതിനെക്കുറിച്ച് കൃത്യം എൻ്റെ ഡെറ്റിനെ കുറിച്ചിട്ട് എൻ്റെ കടത്തിനെ കുറിച്ച് എനിക്ക് കൃത്യമായിട്ടൊരു ഐഡിയ ഉണ്ട്. നയൻറ്റി പെർസെൻറ്റേജ് ആളുകൾക്ക് ഇത് ഉണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രോബ്ലം. കാരണം നമ്മൾ ആരും ഇത് എഴുതി വെക്കില്ല. ഞാനിപ്പോൾ ഫ്രണ്ട്സിനോടാണെങ്കിൽ ചോദിച്ചാൽ പോലും ഞാൻ നോക്കിയിട്ട് പറയാമെന്ന് പറയും. അപ്പോൾ ആദ്യം തന്നെ ഈ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ ഈ റീപേയ്മെൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ് മിക്കവാറും എല്ലാ എന്ത് ലോണാണെങ്കിലും നമുക്ക് കിട്ടും. അത് ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും ഓക്കെ എത്രയാണ് ഇതിനകത്തുള്ളതെന്നുള്ളത്.
ഓക്കെ സർ, കടത്തിൽ തന്നെ good debt and bad debt എന്ന് പറഞ്ഞിട്ട് രണ്ട് കാറ്റഗറി ഉണ്ടല്ലോ, അത് എങ്ങനെ സാർ അതിനെ ഡിഫൈൻ ചെയ്യാം?
ഞാനൊരു കടം എടുക്കുന്നത് കൊണ്ട് ഞാൻ എന്തിനു വേണ്ടിയാണോ കടം എടുക്കുന്നത് അതെനിക്ക് പോസിറ്റീവായിട്ട് ഒരു അസറ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു ഗുഡ് ഡെറ്റാണെന്ന് നമുക്ക് പറയാം.
ഓക്കെ
അതിപ്പോൾ എന്തുവാ ബേസ്. പക്ഷേ ഏറ്റവും നല്ല രണ്ട് എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഒന്ന് എഡ്യൂക്കേഷൻ ലോണാണ്.
കാരണം എഡ്യൂക്കേഷൻ loan കൊണ്ട് ഞാൻ ഉണ്ടാക്കാവുന്ന പെർസെൻറ്റേജ്, ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ, ഞാനൊരു I I എമ്മിലെ ഒരു കോഴ്സ് ചെയ്യാനായിട്ട്, ഒരു എക്സിക്യൂട്ടീവ് എം ബി എ ചെയ്യാനായിട്ട്, ഇപ്പോൾ ഒരു തുടങ്ങുന്ന ആളല്ല, ഒരു എക്സിക്യൂട്ടീവ് എം ബി എ ചെയ്യാനായിട്ട് ഇന്ന് വരുന്ന cost less than twenty lakhs ആണ്.
Okay
സോ അറൗണ്ട് ഫിഫ്റ്റീൻ ലാക്സ്. ഈ ഫിഫ്റ്റീൻ ലാക്സ് എനിക്ക് loan കിട്ടും. ഞാനിപ്പോൾ ഇരിക്കുന്ന പ്രൊഫൈലിൽ എനിക്കൊരു പാക്കേജ് ഒരു ഫിഫ്റ്റീൻ ലാക്സ് ആണെന്ന് വിചാരിക്കുക. എനിക്ക് ഈ കോഴ്സ് കഴിഞ്ഞിട്ട്, okay, if I'm good enough, okay, ഞാൻ ഒരു പക്ഷേ ഒരു തേർട്ടി ലാക്സോ ഫോർട്ടി ഫൈവ് ലാക്സിലോ ആയിരിക്കും നെക്സ്റ്റ് ജോയിൻ ചെയ്യാം. അതുകൊണ്ട് എന്താ the reason ആയിട്ട് I M subject.
okay
ഇല്ല, ഞാനൊരു വളരെ നല്ലൊരു ടെക്നിക്കൽ കോഴ്സാണ്, എനിക്ക് ഇമ്മീഡിയറ്റ്ലി ഉണ്ടാകുന്ന അത് ഒരു പക്ഷേ ഞാനെടുത്ത ഈ ലോണിനേക്കാൾ കൂടുതലായിരിക്കും. ഇത്രയും അധികം റിട്ടേൺ തരുന്നൊരു loan വേറെയില്ല. So how wisely I use എന്നുള്ളതാണ്. ഞാൻ നോർമലി ഒരു ഏഹ്, എന്താ പറയുക, ഇപ്പോൾ എല്ലാവർക്കും ഒരു ഫാഷനാണല്ലോ അബ്രോഡ് പോയി പഠിക്കുക. അങ്ങനെ ലോണല്ല ഞാൻ പറഞ്ഞത്. വളരെ സ്പെസിഫിക് ആയിട്ട്, വളരെ ടെക്നിക്കലായിട്ട് ഞാൻ വളരെയധികം ആലോചിച്ചിട്ട്, അതെപ്പോഴും കരിയറിൻ്റെ മിഡിലെടുക്കുന്നതാണ് നല്ലതാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അപ്പോഴത്തേക്ക് എനിക്കറിയാൻ പറ്റും എൻ്റെ കരിയർ ഏത് സൈഡിലാണ് പോകുന്നത്, എനിക്ക് എവിടെ കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഉള്ളത്, എവിടെ നിന്ന് എനിക്ക് കൂടുതൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. So my cash flow rapidly increase. ആ ഒരു സ- അങ്ങനെ വരുമ്പോഴത്തേക്കും ഏറ്റവും ഐഡിയൽ എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ ലോണാണ്.
okay
പിന്നെ വരുന്നത് ഹോം loan. ഹോം loan നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ അസറ്റിൻ്റെ രണ്ട് കാര്യമുള്ളത്. ഒന്ന്, നമ്മുടെ അസറ്റിൻ്റെ വാല്യൂ നമ്മൾക്ക് കൂടിക്കൊണ്ടിരിക്കും. നമ്മൾ റെൻ്റിലാണ് താമസിക്കുന്നുണ്ടെങ്കിൽ റെൻറ്റ് കൂടിക്കൊണ്ടിരിക്കും, പക്ഷേ ഇ എം ഐ സെയിം ആയിരിക്കും. ഇപ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ച് ആക്ച്വലി ഇ എം ഐ കുറയുകയും ചെയ്യുന്നുണ്ട്. അതിലൊക്കെ നമുക്ക് പിന്നെ വരാം. പക്ഷേ ഏറ്റവും ഐഡിയൽ ഈ രണ്ട് ലോണാണ്. പിന്നെ പോസിറ്റീവായിട്ട് ഇപ്പോൾ ഞാൻ ഒരു ടെക്നിക്കലി എന്തെങ്കിലും വർക്ക് ചെയ്യണം, ഞാനൊരു എക്യുപ്മെൻറ്റ് വാങ്ങിച്ചുകൊണ്ട് എൻ്റെ പ്രൊഡക്ടിവിറ്റി ഇമ്മീഡിയറ്റ്ലി ജമ്പ് ചെയ്യും, എനിക്ക് അതിൽ നിന്നൊരു പോസിറ്റീവ് ക്യാഷ് ഫ്ലോ കിട്ടും. ആ ക്യാഷ് ഫ്ലോ എൻ്റെ ഇ എം ഐക്ക് ഈക്വൽ ആണെന്ന് വിചാരിച്ചു. സോ അതും എനിക്ക് കൺസിഡർ ചെയ്യാം. എൻ്റെ ഒരു ബിസിനസ്സിലാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ എക്യുപ്മെൻറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ എൻ്റെ പ്രൊഡക്ടിവിറ്റി ഇമ്മീഡിയറ്റ് ആയി ജമ്പ് ചെയ്യും, അതിൽ നിന്ന് എനിക്കൊരു ക്യാഷ് ഫ്ലോ ഉണ്ടാവും, അതെൻ്റെ ഇ എം ഐക്കാൾ കൂടുതൽ വരുവാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇതുപോലെ പോസിറ്റീവായിട്ട് എൻ്റെ ലൈഫിൽ ഒരു ക്യാഷ് ഫ്ലോ അല്ലെങ്കിൽ ഒരു അസറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ നമുക്ക് പോസിറ്റീവ് ഇതായിട്ട് എടുക്കാം, ഡെറ്റായിട്ട് എടുക്കാം.
good debt ആയിട്ട് വേണ്ടി എടുക്കാം. ശരി.
ബാക്കിയുള്ളതെല്ലാം ഡിപ്രീഷിയേറ്റിംഗ് അസറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനൊരിക്കലും പോസിറ്റീവായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല.
ഇപ്പോൾ ബാഡ് ഡെറ്റിന് എക്സാമ്പിൾ ആയിട്ട് നമുക്ക് ഇപ്പോൾ ഫോൺ ഇ എം ഐ ആയിട്ട് ഫോൺ വാങ്ങുന്നതൊക്കെ അല്ലേ?
ഫോൺ ഇ എം ഐ ആയിട്ട് വാങ്ങിക്കുന്ന ഇത് നമുക്ക് രണ്ട് രീതിയിൽ പറയാം. ഇപ്പോൾ ഞാൻ ഫോൺ ഇ എം ഐ ആയിട്ട് വാങ്ങിക്കുന്നു, ഓക്കെ, എനിക്ക് വെറുതെ ഒരു ഷോ ഓഫിന് വേണ്ടിയിട്ട് ഞാൻ സാധാ ഒരു ഐഫോൺ വാങ്ങിക്കുന്നു വൺ ലാക്ക് റുപ്പീസ്.
ശരി.
ഓക്കെ, ഞാനിത് ചിലപ്പോൾ ഒരു ഏഹ്, നാല് കൊല്ലത്തെ ഇ എം ഐ, മൂന്ന് കൊല്ലത്തെ E M I personal loan എടുത്തിട്ടായിരിക്കും വാങ്ങിക്കുന്നത്. അപ്പോൾ പേഴ്സണൽ loan ആകുമ്പോൾ നമുക്ക് നാല് കൊല്ലം വരെ എടുക്കാം. ഈ നാല് കൊല്ലം എന്ന് പറയുമ്പോഴത്തേക്കും ഐഫോണിൻ്റെ ഒരു നാല് മോഡൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിനിടയ്ക്ക് ഞാനിത് മാറ്റാൻ നോക്കും. പക്ഷേ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണെന്നുണ്ടെങ്കിൽ ഐഫോൺ നല്ല റിസൾട്ട് തരും. അപ്പം ഞാൻ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത് ഞാൻ ഐഫോണിൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ റീച്ച് കുറച്ചും കൂടി കൂടുകയും എനിക്കതിൻ്റെ അകത്തുനിന്ന് റവന്യൂ കിട്ടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ, ഐഫോൺ എടുക്കുന്നത് തെറ്റാണെന്ന് ഞാൻ പറയില്ല. അപ്പോൾ ഇത് എല്ലാത്തിനും രണ്ട് സൈഡുണ്ട്. നമ്മളിത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. പറ്റുമെന്നുണ്ടെങ്കിൽ ബാക്കി പേഴ്സണൽ ആവശ്യങ്ങൾക്ക് ഒന്നിനും loan എടുക്കാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം loan എടുക്കുക എന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഏത് പർപ്പസിന് എടുക്കുന്നു?
ഏത് പർപ്പസിനും തീർച്ചയായിട്ടും.
ശരി.
ആ, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു കുടുംബത്തെ, വ്യക്തിയുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ആ, എത്ര വരെ ആ വ്യക്തിക്ക് loan എടുക്കാൻ പറ്റും? എന്തെങ്കിലും പെർസെൻറ്റേജ് വൈസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സി, ഐഡിയലി ഐഡിയലി എല്ലാവരും പറയുന്ന ഒരു ഫോർട്ടി പെർസെൻറ്റേജ് എന്നാ.
അവരുടെ വരുമാനത്തിൻ്റെ എത്ര, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ആ,
ഞാൻ പിന്നെയും കുറച്ചും കൂടി ടെൻ പെർസെൻറ്റേജ് താഴെ വന്നിട്ട് ഞാൻ തേർട്ടി പെർസെൻറ്റേജ് എന്ന് പറയും.
ഓക്കെ
കാരണം ഇപ്പോൾ ഒരു തേർട്ടി പെർസെൻറ്റേജ് ആണ് എൻ്റെ ഇ എം ഐസ്, ഒരു തേർട്ടി പെർസെൻറ്റേജ് ആണ് എൻ്റെ expense.
Okay
Okay, forty percentage ഞാൻ സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓക്കെ, എനിക്കൊരു എമർജൻസി സിറ്റുവേഷൻ വരുവാണെങ്കിൽ എനിക്ക് സുഖമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ആ ഓക്കെ
കാരണം എൻ്റെ സേവിങ്സിനേക്കാൾ കുറവാണ് എൻ്റെ ഇ എം ഐ എന്ന് പറയുന്നത്. അപ്പോൾ ഐഡിയൽ സാഹചര്യം. പിന്നെ നമുക്ക് ഒരു ഒരു ഫാമിലി എന്ന് പറയുമ്പോഴത്തേക്കും ലൈഫിൻ്റെ പല സ്റ്റേജ് ഉണ്ട്. ഇപ്പോൾ ഒരു യങ് ആയിട്ട് ഒരാൾ ജോലി, ഇപ്പോൾ ഒരു ഫ്രഷറാണെന്ന് വിചാരിക്കും, എനിക്കൊരു ഫിഫ്റ്റി തൗസൻഡ് ഒരു സിക്സ് ലാക്സ് പാക്കേജ് അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ ഒരു eight lakhs package, ten lakhs പാക്കേജിനൊക്കെ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ നല്ല ജോയിൻ ചെയ്യണം. ആ സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എക്സ്പെൻസ് വെച്ചിട്ട് വേണമെങ്കിൽ എനിക്ക് സിക്സ്റ്റിയോ സെവൻറ്റിയോ പെർസെൻറ്റേജ് എനിക്ക് സേവ് ചെയ്യാം. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ കാണുന്നത് നേരെ തിരിച്ചാണ്, സിക്സ്റ്റിയോ സെവൻറ്റിയോ പെർസെൻറ്റ്.
അതെ.
അപ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഐഫോൺ ആപ്പിൾ വാച്ച് വാങ്ങിക്കും, ഐഫോൺ വാങ്ങിക്കും, ഈ ഡെറ്റ് പിന്നെ നമ്മൾ ഈ ഒരു ഹാബിറ്റ് കണ്ടിന്യൂ ചെയ്തു. സോ ഇനീഷ്യലി തന്നെ നമുക്ക് എപ്പം നമുക്ക് ക്യാഷ് ഫ്ലോ വരുന്നു, എപ്പം നമുക്ക് സാലറി കിട്ടി തുടങ്ങുന്നു, ഇനീഷ്യലി നമ്മളത് കൺട്രോൾ ചെയ്ത് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആക്ച്വലി നമ്മളത് മെയിൻറ്റെയിൻ ചെയ്തു പോകും. So that will actually help. പിന്നെ പക്ഷേ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇനീഷ്യൽ സിനാരിയോ, കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ കുട്ടികളായി ഫാമിലി ഈ പറഞ്ഞ മെയിൻ ലോണുകൾ വരും, കാർ loan, ഹോം loan. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഈ ഒരു പെർസെൻറ്റേജ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ലെന്ന് വരും. പക്ഷേ അപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സഹായിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു സേവിങ് ഹാബിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു പെർസെൻറ്റേജ് ഈ ഒരു എക്സ്പെൻസിന് വേണ്ടി നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഞാൻ ഒരു കോടി രൂപയുടെ ഒരു വീടാണ് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എൻ്റെ കയ്യിൽ ഒരു ഫിഫ്റ്റി ലാക്സ് സേവിങ് ഉണ്ടെങ്കിൽ ഞാൻ ഫിഫ്റ്റി ലാക്സ് ലോണിന് പോയാൽ മതി.
ഓക്കെ,
ഓക്കെ, ആ ഒരു സാഹചര്യം അത് നമ്മളൊരു ഹാബിറ്റാണ്, അത് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ടി വരും. പക്ഷേ ഐഡിയലി ഞാൻ പറയുന്നത്, ഞാൻ ഫോർട്ടി എന്ന് പറയില്ല, തേർട്ടി പെർസെൻറ്റേജ് ആണ് ഏറ്റവും ഐഡിയൽ. അതിൽ അതിൽ കൂടുതൽ പോകാതിരിക്കുന്നത്
തേർട്ടി പെർസെൻറ്റ്. അതായത് ഒരു വ്യക്തിയുടെ വരുമാനം എത്രയാണോ അതിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് മാത്രം ഉള്ള ഇ എം ഐ ഉള്ള loan.
ഇ എം I അല്ല,
ഓക്കെ ഓക്കെ, അത്രേ വരാൻ പാടൂ.
അത്ര വരാം. That includes home loan, car loan, personal loan നോയാണ്, still personal loan, കാർഡിൻ്റെ loan ഒരു കാരണവശാലും ഉണ്ടായിരുന്നു.
okay, ഇത് പറയാനുള്ള റീസൺ ഇതിനേക്കാൾ കൂടുതലാണെങ്കിൽ പെട്ടെന്ന് ഒരു അൺഎക്സ്പെക്റ്റഡ് എമർജൻസി സിറ്റുവേഷൻ വന്നാൽ അതിനെ നേരിടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ സർ?
യെസ്, ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ആക്ച്വലി ഡെറ്റ് മാനേജ്മെൻറ്റിൽ ഓക്കെ ക്രെഡിറ്റ് സ്കോറിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട്? അതെങ്ങനെ നമുക്ക് ചെയ്യാം?
ഇന്നത്തെ കാലത്ത് ഭയങ്കര കൂടുതലാണത്. കാരണം മിനിമം നമുക്കൊരു, എല്ലാവരും ഗുഡ് എന്നാണ് പറയുന്നത്, ഞാൻ പറയുന്നത് മിനിമം ഒരു സെവൻ ഫിഫ്റ്റി എങ്കിലും സ്കോർ വേണം. കാരണം നമ്മളുടെ ക്രെഡിറ്റ് സ്കോറിനെ ബേസ് ചെയ്തിട്ടാണ് ബാങ്ക് നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റ് നിശ്ചയിക്കുന്നത്.
ഉം.
ഫോർ എക്സാമ്പിൾ ഞാൻ പറയണേ, എൻ്റെ ക്രെഡിറ്റ് സ്കോർ സെവൻ ഹൺഡ്രഡ് ആണെന്ന് വിചാരിക്കും.
അരുണിൻ്റെ ഒരു സെവൻ ഫിഫ്റ്റി ആണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ സെവൻ നയൻറ്റി ആണെന്ന് വിചാരിക്കുക. അരുണിന് കിട്ടുന്നത് ഇൻട്രസ്റ്റ് റേറ്റ് ചിലപ്പോൾ ഒരു എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ആയിരിക്കും. The same time എനിക്ക് കിട്ടുന്നത് നയനോ നയൻ പോയിൻറ്റ് ഫൈവ് ആയിരിക്കും. എന്നേക്കാൾ കുറച്ച് സ്കോറുള്ള ഒരാൾക്ക് കിട്ടുന്നത് ടെൻ പോയിൻറ്റ് ഫൈവ് ആയിരിക്കും.
ഓക്കെ
സോ ആ ഇൻട്രസ്റ്റ് റേറ്റിൽ ഭയങ്കര വ്യത്യാസം വരും. അതാണ് ഒരു ബാങ്കിൻ്റെ ബേസ് എന്ന് പറയുന്നത്, നമ്മുടെ ക്രെഡിറ്റ് സ്കോറാണ്. ഇയാളുടെ ക്രെഡിബിലിറ്റി, ഒരാളുടെ ക്രെഡിബിലിറ്റി നോക്കിയിട്ടാണല്ലോ പറയുന്നത്. ആ ക്രെഡിബിലിറ്റി നിശ്ചയിക്കുന്നത് ക്രെഡിറ്റ് സ്കോറാണ്. സോ സെവൻ ഫിഫ്റ്റിക്ക് മുകളിൽ എല്ലാവർക്കും എന്തായാലും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ആക്ച്വലി നമ്മൾ ഇൻട്രസ്റ്റ് കൂടുതൽ കൊടുക്കും, നമുക്ക് എക്സ്പെൻസ് കൂടുതൽ നമുക്ക് വരികയും ചെയ്യും.
ഓക്കെ, അതിനോടൊപ്പം ചേർന്ന ഒരു ചോദ്യം, ഇപ്പോൾ ഒരു വ്യക്തി സെവൻ ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ ക്രെഡിറ്റ് സ്കോർ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ആ വ്യക്തി എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്?
എൻ്റെ ലോണിൻ്റെ റീപേയ്മെൻറ്റ്സ് കൃത്യമായിരിക്കണം.
ശരി.
ക്രെഡിറ്റ് സ്കോറിന് എഫക്റ്റ് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അനാവശ്യമായിട്ട് നടത്തുന്ന ലോൺ എൻക്വയറീസ് ആക്ച്വലി ഓരോ പ്രാവശ്യവും ഈ ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യുന്ന സമയത്ത് ക്രെഡിറ്റ് സ്കോർ കുറയും. പിന്നെ എൻ്റെ റീപേയ്മെൻറ്റ് കൃത്യം ഓർഡറിലല്ലെന്നുണ്ടെങ്കിൽ, ലേറ്റ് പേയ്മെൻറ്റ്സ് ആണെങ്കിൽ ക്രെഡിറ്റ് സ്കോർ കുറയും. സോ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ എൻ്റെ അത്യാവശ്യത്തിന് മാത്രം ഞാൻ ലോൺ എടുക്കുകയും അത് കൃത്യമായിട്ട് പേ ചെയ്യുകയും ചെയ്യുക. ഇതാണ് നല്ല ക്രെഡിറ്റ് സ്കോർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത്. പക്ഷേ ഇവിടെ ഒരു അപകടമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലോൺ പോലും എടുക്കാത്തൊരു വ്യക്തിക്ക് ക്രെഡിറ്റ് സ്കോർ ഉണ്ടാവില്ല എന്നുള്ളതാണ്.
ഓ അതെ.
അങ്ങനെ അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. കാരണം ക്രെഡിറ്റ് അയാളുടെ ക്രെഡിറ്റ് ഹിസ്റ്ററി സീറോ ആയിരിക്കും. സോ ക്രെഡിറ്റ് സ്കോർ ഉണ്ടാണെങ്കിൽ നമ്മൾ എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ലോൺ എടുക്കണം. പക്ഷേ ആ ലോൺ എടുക്കുന്നത് എന്തെങ്കിലും ഒരു നല്ലൊരു കാര്യത്തിനാവുക, അതുപോലെ കൃത്യമായിട്ടത് മെയിൻറ്റെയിൻ ചെയ്യുക. നല്ല രീതിയിൽ ക്രെഡിറ്റ് കാർഡ് മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ actually it helps. Good credit സ്കോറിന് actually credit card help ചെയ്യും. അതൊരു പോസിറ്റീവ് സൈഡാണ്. നെഗറ്റീവ് സൈഡ് ഒരുപാടുണ്ടെങ്കിലും credit card is a positive side.
Okay, credit card ഡെറ്റിനെ manage ചെയ്യാനുള്ള ടിപ്സ് എന്താണുള്ളത് താങ്കളുടെ?
Credit card ഡെറ്റിന് പറയുന്നത് ക്രെഡിറ്റ് കാർഡിന് ഡെറ്റ് ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ്.
ഓക്കെ, ഒരുപാട് പേര് അതിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് റോൾ ചെയ്ത് പോകുന്നവരായിരിക്കുമല്ലോ.
ഇതിൻ്റെ പേര് ക്രെഡിറ്റ് ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത് എൻ്റെ കയ്യിലില്ലാത്ത പൈസയ്ക്കൊരു സാധനം വാങ്ങാനല്ല, എൻ്റെ കയ്യിലുള്ള പൈസയ്ക്ക് വാങ്ങിക്കാനാണ്.
ഓക്കെ,
അതാണ് ഏറ്റവും ഐഡിയലായിട്ട് ക്രെഡിറ്റ് കാർഡ് നമുക്ക് ഉപയോഗിക്കുന്നത്. പലപ്പോഴും നമുക്ക് നാൽപ്പത്തഞ്ച് ദിവസം ക്രെഡിറ്റ് ഡേയ്സ് ഉണ്ടെന്ന് പറയും.
അതെ.
ഈ നാൽപ്പത്തഞ്ച് ദിവസം മുഴുവനായിട്ട് നമുക്ക് കിട്ടില്ല എന്നുള്ള. എൻ്റെ ബില്ലിംഗ് ഡേറ്റിന് ഇപ്പോൾ ഇരുപതാം തീയതിയാണ് എൻ്റെ ബില്ലിംഗ് ഡേറ്റ് എങ്കിൽ ഞാൻ പത്തൊമ്പതാം തീയതി ഒരു പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു ദിവസം കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ആ ബില്ലിംഗ് ഡേറ്റ് ബില്ലിംഗ് സൈക്കിളിനനുസരിച്ച് ഓരോ കാർഡിനും ഓരോ ഇത്. പക്ഷേ അതേ സമയത്ത് ഇപ്പം ഞാൻ കൃത്യസമയത്താണ് ഇത് പേ ചെയ്യുന്നത്. അല്ല, എൻ്റെ കയ്യിലുള്ള പൈസ വെച്ചാൽ ഞാൻ ക്രെഡിറ്റ് കാർഡ് കൊണ്ട് പർച്ചേസ് ചെയ്യുന്നു, പക്ഷേ ഞാനത് ഇമ്മീഡിയറ്റ്ലി പേ ചെയ്യുന്നു, എൻ്റെ ക്രെഡിറ്റ് കാർഡ് അപ്പോഴും ബാലൻസ് ഫുള്ളാണ്. പക്ഷേ എനിക്ക് ഇതുകൊണ്ട് വേറെ കുറേ ബെനിഫിറ്റുകളുണ്ട്. ലൈക്ക് എനിക്ക് പോയിൻറ്റ്സ് കിട്ടും, എനിക്ക് ഓഫേഴ്സ് കിട്ടും. അങ്ങനെയുള്ള സമയത്ത് അങ്ങനെ ഉപയോഗിക്കാൻ, അങ്ങനെയാണ് ഐഡിയൽ ക്രെഡിറ്റ് കാർഡ് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കേണ്ടത്. അല്ല,
ഓക്കെ, അപ്പോൾ ഞാൻ എന്താണോ വാങ്ങാൻ സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ കാശ് എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്.
Yes
but instead of using ആ കാശ് ഉപയോഗിക്കുന്നതിന് പകരം ഞാൻ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്തിട്ട് അത് യൂസ് ചെയ്യാം.
ഞാൻ യെസ് എന്നിട്ട് ഞാൻ ഈ പൈസ ക്രെഡിറ്റ് കാർഡിലോട്ട് ഉപയോഗിച്ചു.
സോ ക്രെഡിറ്റ് കാർഡിൽ അത് പേയ്മെൻറ്റ് ചെയ്യുക അല്ലേ?
യെസ് യെസ് ഏറ്റവും ഐഡിയൽ എന്ന് പറയുന്നത്.
അതാണ് ഐഡിയൽ.
പിന്നെ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യാനായിട്ട് എപ്പോഴും ആ ക്രെഡിറ്റ് കാർഡിൻ്റെ ബിൽ ഡേറ്റ്, പേയ്മെൻറ്റ് ഡേറ്റ് കഴിഞ്ഞ് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഫുൾ എമൗണ്ട് പേ ചെയ്യുക, അത് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചാർജ് ആവുന്ന interest thirty to forty five percentage ഒക്കെയാണ് ക്രെഡിറ്റ് കാർഡിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. സോ ഐഡിയലി എൻ്റെ കയ്യിലുള്ള പൈസയ്ക്ക് ഞാൻ പർച്ചേസ് ചെയ്യുക, അത് കാർഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുക, ട്രാൻസാക്ഷൻ കാർഡിലേക്ക് ആക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്.
ഇപ്പോൾ ഞാൻ നേരത്തെ പറയുണ്ടായി, കല്യാണത്തിന് വരെ loan എടുക്കുന്നവരുണ്ടെന്ന്. ശരിക്കും അത് അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം? ഒരു വെക്കേഷൻ പോകാൻ അല്ലെങ്കിൽ കല്യാണ ആവശ്യങ്ങൾക്ക് പേഴ്സണൽ loan എടുക്കുന്നത് അതൊരു നല്ല കാര്യമാണോ അതോ?
ഞാൻ പറയും ചെയ്യരുതെന്നേ പറയുള്ളൂ.
ഓക്കെ
നമ്മൾ ഇത് ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ബഡ്ജറ്റ് ചെയ്യാം. നമ്മളാ പറഞ്ഞില്ലേ, നമുക്ക് ജോലി കിട്ടുന്ന സമയം മുതൽ ഒരു സേവിങ് ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതുണ്ടല്ലോ, അതില്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ലോണിന് പോകേണ്ടി വരുന്നത്. ഓക്കെ, പരമാവധി നമുക്ക് കൃത്യമായിട്ടൊരു ബഡ്ജറ്റിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ, സി എനിക്ക് എത്ര പെർസെൻറ്റേജ് എനിക്ക് സേവ് ചെയ്യണം, എത്ര പെർസെൻറ്റേജ് ഞാൻ സ്പെൻഡ് ചെയ്യുന്നുണ്ട്, എത്ര പെർസെൻറ്റേജ് എനിക്ക് ലോണിലേക്ക് പോകണം എന്നുള്ളത് കൃത്യമായിട്ട് പറ്റുമെങ്കിൽ ഈ ഒരു സാഹചര്യം വരില്ല. അപ്പോൾ പേഴ്സണൽ loan എടുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാനേ ഞാൻ പറയുള്ളൂ. അതൊട്ടും ഐഡിയലല്ല. ഇനി ചേർത്ത് ഞാൻ ഒരു കാര്യം പറയും. ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ എപ്പോഴും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് ബാങ്ക് അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ള. ഒന്ന് എൻ്റെ സ്പെൻഡിങ് അക്കൗണ്ട്, ഒന്ന് എൻ്റെ ലയബിലിറ്റി ഉണ്ടെങ്കിൽ അതിന്, ഒന്ന് എൻ്റെ സേവിങ്സ് അക്കൗണ്ട്. ഞാൻ സാലറി കിട്ടിയാൽ ഞാൻ ആദ്യം ചെയ്യേണ്ടത് എൻ്റെ സേവിങ്സ് അക്കൗണ്ടിലോട്ട് ഉള്ള ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള എമൗണ്ട് മാറ്റുക എന്നുള്ള. ഞാൻ പേഴ്സണലി ചെയ്യ ചെയ്യുന്ന ഒരാളാണ്.
അതെ, ഓക്കെ.
അപ്പോൾ ഞാൻ അതിനുവേണ്ടി ഒരു അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആദ്യത്തെ ദിവസത്തെ ആദ്യത്തെ പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സാലറി വന്നു, അല്ലെങ്കിൽ എനിക്കൊരു എമൗണ്ട് വന്നു, ഈ മാസം എനിക്ക് എത്ര ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഞാനത് മാറ്റും. അടുത്തത് എൻ്റെ ലയബിലിറ്റീസിന് വേണ്ടി മാറ്റുന്നു. എന്തായാലും അത് മാറ്റാതിരിക്കാൻ പറ്റില്ല. ബാക്കിയുള്ള എമൗണ്ടിൽ ഞാൻ ആക്ച്വലി സ്പെൻഡ് ചെയ്യാൻ പഠിക്കണം. ഇത് കുറച്ച് ട്രിക്കിയാണ്. പക്ഷെ ഞാൻ ആ ഒരു ഹാബിറ്റ് ഉണ്ടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും എനിക്ക് ഏറ്റവും ideal. so
Ninety five percent ആളുകൾ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും.
യെസ്, പക്ഷേ സേവ് ചെയ്യാം.
സ്പെൻഡ് ചെയ്തിട്ട് ബാക്കി ഉണ്ടെങ്കിൽ സേവ് ചെയ്യാം.
പക്ഷേ പകരം നമ്മൾ സേവ് ചെയ്തിട്ട് ബാക്കി ഇതിന് പറയണത് എനിക്ക് വേണ്ടത് എന്താണെന്ന് ഞാൻ എൻ്റെ അടുത്തല്ല, ഇമ്പൾസീവ് ബൈയിങ് ഉണ്ടല്ലോ, അതൊന്ന് ഞാൻ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ, ഞാനൊരു സാധനം കണ്ടു ഇപ്പോൾ വാങ്ങണമെന്ന് വിചാരിച്ചോ, ഞാൻ ഇപ്പോൾ വാങ്ങണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു അതിനൊരു പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് ഞാനിത് വാങ്ങാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലേ, നമ്മൾ ഈ വാങ്ങിക്കൂട്ടുന്ന നയൻറ്റി പെർസെൻറ്റേജ് സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കില്ല.
ഓക്കെ
ഇപ്പോൾ ഒരു സെയിൽസിൽ ആണെന്നുണ്ടെങ്കിൽ പലപ്പോഴും ഇപ്പോൾ സെയിൽസിലുള്ളവർ ഏറ്റവും ആദ്യം കൂടുതൽ നിൽക്കുന്ന സ്പോട്ട് ക്ലോഷർ എന്ന് പറയും.
ഓക്കെ
കാരണം ഈ സ്പോട്ടിൽ ഞാനൊരു സാധനം മേടിച്ചില്ലെങ്കിൽ ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഇത്രയും പൈസ ഞാൻ ചിലവാക്കണോ എന്ന്, ഇതൊരു ഹ്യൂമൻ ഹാബിറ്റാണ്, ഞാൻ ചിന്തിക്കും. ഓക്കെ, ഞാൻ എൻ്റെ ഈ സ്പോട്ടിൽ സ്പെൻഡ് ചെയ്യാനുള്ള ഹാബിറ്റ് ഞാനൊന്ന് മാറ്റി വെച്ചിട്ട് ഒന്ന് ചെന്ന് ഇരുന്ന് എനിക്കിത് ശരിക്കും റിക്വയർഡ് ആണോ എന്ന് ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സോ അത് ഭയങ്കര നല്ലൊരു ഐഡിയ ആയിരിക്കും.
ഓക്കെ. പിള്ളേർക്ക് ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ അല്ലേ, പെട്ടെന്ന് തന്നെ വേണം എന്നുള്ളൊരു ചിന്ത.
പെട്ടെന്ന് സാധനം കാണുമ്പോൾ പല സാധനങ്ങളും നമുക്ക് കാണുമ്പോൾ കൊള്ളാം എന്ന് പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടില്ല. ഒരു സാധനം കാണുമ്പോൾ കൊള്ളാമല്ലോ, പോക്കറ്റിൽ നോക്കുമ്പോൾ പൈസ ഇല്ല, ക്രെഡിറ്റ് കാർഡ് ഉണ്ട്, ഇത് അവസാനം ഇത് കൂടിക്കൂടി വന്നു കഴിയുമ്പോൾ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. സോ ആ ഇമ്പൾസീവ് ബൈയിങ് ഹാബിറ്റ് നമ്മൾ മാറ്റിയാൽ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ വളരെ നന്നായിട്ട്, നമ്മൾ ഫിനാൻസ് ഭയങ്കര നന്നായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും.
ഓക്കെ. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഹോം ലോൺ എടുക്കാൻ റൈറ്റ് ടൈം ഏതായിരിക്കും?
റൈറ്റ് ടൈം എന്നൊരു സമയമില്ല ആക്ച്വലി. ബട്ട് ഒരു ഫോർട്ടീസിൽ ഒരു തേർട്ടി ഫൈവ് കഴിഞ്ഞിട്ട് ഹോം ലോണിന് പോവുകയാണെങ്കിൽ കുറച്ച് ഐഡിയലായിരിക്കും. അത് ആ സമയത്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ ഇനീഷ്യലി പിന്നെ അതിലും ഒരു കാര്യമുണ്ട്, നമ്മളെടുക്കുന്ന പർച്ചേസ് ചെയ്യുന്ന പ്രോപ്പർട്ടിയില്ലേ, അതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എവിടെ എങ്ങനെ പർച്ചേസ് ചെയ്യുന്നു, എൻ്റെ ബഡ്ജറ്റിൽ എത്ര ഇത് നിൽക്കും എന്നുള്ളത് നോക്കിയിട്ട് ഞാൻ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഐഡിയലായിരിക്കും. പക്ഷേ ഞാൻ പറയുന്ന ഒരു തേർട്ടി ഫൈവിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ, വൈ എം സെനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു നമുക്ക് തേർട്ടി ഇയേഴ്സ് വരെ ലോണിൻ്റെ ടെന്യൂർ കിട്ടും.
ഓക്കെ.
അപ്പോൾ ഇത് തീരുമ്പോഴത്തേക്കും സിക്സ്റ്റി ഫൈവ് ആവും. ഓക്കെ, പക്ഷെ ഞാൻ ഒരു തേർട്ടീസിൽ ഞാനൊരു തേർട്ടി ഫൈവ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ ഒരു ട്വൻറ്റി ഇയേഴ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഫിഫ്റ്റി ഫൈവ് ആകുമ്പോൾ ഐഡിയൽ. ഇന്നെല്ലാവരും ഫോർട്ടി ഫൈവിൽ റിട്ടയർ ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആളുകളാണ്. അറ്റ്ലീസ്റ്റ് എൻ്റെ ഫിഫ്റ്റി ഫൈവ് ആകുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഹോം ലോൺ എടുക്കുന്ന ആളുടെ ഏറ്റവും വലിയ ലയബിലിറ്റി അത് തന്നെയായിരിക്കും. ഫിഫ്റ്റി ഫൈവ് ആകുമ്പോഴത്തേക്കും എൻ്റെ ലയബിലിറ്റി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം എനിക്ക് ഏറ്റവും ഐഡിയലായിട്ടൊരു റിട്ടയർമെൻറ്റ് ലൈഫ് എന്ന് പറയണത് എനിക്ക് ഈ ലയബിലിറ്റി ഇല്ലാണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നുള്ളതാണ്. സോ ഈ ഇരുപത് വർഷം കൊണ്ട് ഒരു അഡ്വാൻറ്റേജ് ഉള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ സാലറി ഇൻക്രീസ് ആവും. അപ്പം ഞാനതൊന്ന് കൃത്യമായിട്ട് മാനേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഫിഫ്റ്റി ഫൈവ് വരെ എനിക്ക് ലോൺ മുന്നോട്ട് കൊണ്ടുപോകണമെന്നില്ല. അവിടെയും ഞാൻ കുറച്ച് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു ഫോർട്ടി ഫൈവോ അല്ലെങ്കിൽ ഫിഫ്റ്റിക്ക് മുന്നേ എനിക്കിത് ക്ലോസ് ചെയ്യാൻ പറ്റും. സോ അത് എഗെയിൻ ബഡ്ജറ്റിങ്ങിൽ വരുന്ന ഒരു കാര്യമാണ്.
ഓക്കെ.
പക്ഷേ ഏറ്റവും ഐഡിയൽ ഒരു തേർട്ടി ഫൈവ് ഒക്കെയാണ്.
ഓക്കെ.
ഇനി തേർട്ടീസിൽ ബൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ബൈ ചെയ്യാം. പക്ഷേ അതൊരു തേർട്ടീസിലൊക്കെ ബൈ ചെയ്യുന്നത് മിക്കവാറും ഒരു ഇമ്പൾസീവ് ബൈയിങ് ആയിരിക്കും. അതാണ്. അപ്പോൾ കുറച്ച് തേർട്ടി ഫൈവ് ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ കുറച്ചും കൂടി ഫാമിലി വൈസ് നമ്മൾ സെറ്റിൽ ആയിട്ടുണ്ടാവും ഇത്തരം പൈസ. അപ്പോൾ കുറച്ചും കൂടി സീരിയസ് ആയിരിക്കും കാര്യങ്ങൾ.
ഓക്കെ. ഇപ്പം നമ്മൾ ലോങ് ടെന്യൂറിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ ഇരുപത് വർഷത്തെ സാറ് പറഞ്ഞു ഒരു ഹോം ലോൺ എടുക്കുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ ഒരു ഇരുപത് ലക്ഷം രൂപയാണ് ഇരുപത് വർഷത്തേക്കായി കണക്കാക്കി എടുക്കുന്നെങ്കിലും ആ ഇരുപത് വർഷം ടൈം പീരീഡ് കഴിയുമ്പോൾ നോക്കുമ്പോൾ ഏകദേശം ഇരട്ടിയോളം നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും അല്ലേ?
യെസ്,
ഇരുപത് ലക്ഷം രൂപയാണ് എടുത്തെങ്കിൽ ഇരുപത് വർഷം കഴിയുമ്പോൾ നമ്മൾ ഇ എം ഐ എല്ലാം അടച്ചെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം അത് ഇരട്ടിയേക്കാൾ മേലെ ആയിട്ടുണ്ടാവും എന്ന് പറയും അല്ലേ?
തീർച്ചയായിട്ടും.
അത് ലോങ് പീരീഡിലേക്ക് എടുക്കുമ്പോൾ ഡെഫിനറ്റ്ലി നമ്മൾ കൊടുക്കുന്ന ഇൻട്രസ്റ്റ് ആണ്.
നമ്മൾ ഒന്ന് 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 നമ്മൾ ഇൻട്രസ്റ്റ് സെയിം തന്നെ ആയിരിക്കും കാൽക്കുലേറ്റ് ചെയ്യണത്.
ഓക്കെ.
ഇതിനകത്ത് ഒരു അഡ്വാൻറ്റേജ് ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന്, നമ്മൾ ഈ ഇരുപത് ലക്ഷം രൂപ ഒരുമിച്ച് നമ്മൾ പേ ചെയ്യുന്നില്ല. ഒരു ഹോം ലോണിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ട്വൻറ്റി ലാക്സ് ഞാൻ ഒരുമിച്ച് പേ ചെയ്യുന്നില്ല, ഞാൻ ചെറിയ എമൗണ്ട് വെച്ചാൽ പേ ചെയ്യുന്നത്.
അതെ. ഉം.
സേ ഒരു ഫോർ എക്സാമ്പിൾ ഒരു ഫിഫ്റ്റി ലാക്സിൻ്റെ ഒരു വീടെടുക്കാം.
ഉം.
ഒരു ഫിഫ്റ്റി ലാക്സിൻ്റെ ഒരു വീട് ഒരാൾ വാങ്ങാൻ തീരുമാനിക്കുകയാണ്. ഓൾറെഡി ഒരു ഇരുപത്തയ്യായിരം രൂപ റെൻറ്റിനാണ് ഞാൻ താമസിക്കുന്നത് വിചാരിക്കും.
ഉം.
എനിക്ക് അപ്രോക്സിമേറ്റ്ലി ഇന്നത്തെ ഒരു എയ്റ്റ് പോയിൻറ്റ് സെവൻ ഫൈവ് നയനിൽ താഴെ വെച്ചിട്ട് ഇൻട്രസ്റ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ്ലി വരുന്നത് ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് തൗസൻഡ് റുപ്പീസോളം ആയിരിക്കും.
ബട്ട് സ്റ്റിൽ എൻ്റെ ഈ ട്വൻറ്റി ഫൈവ് തൗസൻഡ് എന്ന് പറയുന്നത് മിനിമം ഒരു ഫൈവ് പെർസെൻറ്റേജ് ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, ഞാൻ ഈ പേ ചെയ്യുന്ന അപ്രോക്സിമേറ്റ്ലി ഫോർട്ടി ഫൈവ് തൗസൻഡ് അല്ലെങ്കിൽ ഒരു ഫോർട്ടി ഫോർ തൗസൻഡ് എന്ന് പറയുന്ന എമൗണ്ട് ഇൻക്രീസ് ആവുന്നില്ല. പിന്നെ ഈ ഫാമിലിക്ക് ഗവൺമെൻറ് ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഇ എം ഐ അത് I come to that later.
Okay
Okay, ആ ഇ എം ഐയും എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഒരു പതിനഞ്ച് വർഷം കൊണ്ട് ഒരു പക്ഷേ ഒരു ഈവൻ ഒരു ഫൈവ് പെർസെൻറ്റേജ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്താലും എൻ്റെ ഈ ഫിഫ്റ്റി ലാക്സിൻ്റെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഏകദേശം വൺ ക്രോർ ആയിട്ടുണ്ടാവും.
ഓക്കെ
ഓക്കെ, എൻ്റെ ഈ ഞാൻ പറ ചെയ്യുന്ന റെൻറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഈ ഫോർട്ടി ഫൈവ് തൗസൻഡ് ആയിട്ടുണ്ടാവും. സോ ഞാൻ ഈ റെൻറ്റ് എന്തായാലും കൂടും.
ഓക്കെ
സോ അങ്ങനെ ഒരു ഐഡിയൽ സിനാരിയോ നോക്കുമ്പോഴത്തേക്കും ഇതുപോലെ വളരെ ആലോചിച്ചൊരു തീരുമാനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഐഡിയൽ ആയിരിക്കും. ഞാനൊരു അസറ്റും ക്രിയേറ്റ് ചെയ്യും. Plus
yes, adding to that, വീട് ഏഹ്, ഈ loan എടുത്ത് വീട് വെക്കുന്നതാണോ നല്ലത്, റെന്റിന് നിൽക്കുന്നതാണോ നല്ലത്?
ഞാൻ പറയുന്നത് റെൻറ്റിന് നിൽക്കുന്ന ഇത് ഈ റെൻറ്റിന് നിൽക്കുന്നതാണ് നല്ലത്. വളരെ ഐഡിയലായിട്ട് എല്ലാവരും ഞാൻ പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട്.
സോഷ്യൽ മീഡിയ മുഴുവൻ ഇതാണ് ഇപ്പോൾ.
സോഷ്യൽ മീഡിയ മുതൽ മുഴുവനും ഫയറാണ്.
ആ, അതെ.
ഓക്കെ, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻറ്റ് റിട്ടയർഡ് അല്ല, ഞാൻ കംപ്ലീറ്റ് അതിന് അഗൻസ്റ്റാണ്.
ഓക്കെ ഓക്കെ
കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന്, എൻ്റെ വീട്ടിൽ ഞാൻ താമസിക്കുന്നതിൻ്റെ ഒരു സുഖം വേറെ, ഇൻഡിപെൻഡൻ്റ്ലി എന്നെ അവിടെ നിന്ന് ആരും ഇറക്കി വിടില്ല. ഓക്കെ, എനിക്ക് ഇഷ്ടമുള്ള പോലെ അത് മോഡിഫൈ ചെയ്യാം. നാളെ ഞാൻ റെൻറ്റിന് താമസിക്കുമ്പോൾ the same problem comes. ഞാൻ റെൻറ്റിന് താമസിക്കുന്നു, ഞാൻ ഒന്നും ക്രിയേറ്റ് ചെയ്യുന്നില്ല. എൻ്റെ ഈ ഔട്ട്ഫ്ലോ എന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരം, അടുത്ത വർഷം ഇരുപത്താറോ ഇരുപത്തേഴോ മുപ്പതോ നാൽപ്പതോ ഇട്ട് ഇത് പൊയ്ക്കൊണ്ടിരിക്കും. The same time ഞാനിവിടെ ഒരു അസറ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഇന്ത്യയിൽ അത്ര ഫെമിലിയർ അല്ലാത്തൊരു കൺസെപ്റ്റിനെ കുറിച്ച് പറയാം. ഈ വീട് ഐഡിയൽ അല്ലേ എന്ന് പറയും. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ്ങിലും അസറ്റിൻ്റെ കാര്യത്തിൽ വീട് കൂട്ടാറില്ല. പക്ഷെ ഇന്ന് നമ്മളെല്ലാം സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, മക്കളെല്ലാം മിക്കവാറും അബ്രോഡാണ്, പാരൻസ് ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്.
ഓക്കെ
ഓക്കെ, ഒരു കാലത്ത് ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു ടോപ്പിക്കാണ്, ഇപ്പം ആരും അങ്ങനെ ചർച്ച ചെയ്യുന്നില്ല.
അതെ.
റിവേഴ്സ് മോർഗേജ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ
ഓക്കെ, എനിക്ക് ഈ എൻ്റെ ലോണിൻ്റെ ടെന്യൂർ കഴിഞ്ഞെങ്കിൽ എനിക്ക് തിരിച്ചത് ബാങ്കിന് കൊടുക്കാം. ബാങ്ക് എനിക്ക് എല്ലാ മാസവും കൃത്യമായിട്ട് ഒരു ഇൻകം തന്നുകൊണ്ടിരിക്കും. അതായത് ഞാൻ സാധാരണ എടുക്കുന്ന ഹോം ലോണിൻ്റെ നേരെ റിവേഴ്സ് വേർഷൻ,
ഓക്കെ അല്ല, എന്താണ് നമ്മൾ ബാങ്കിന് കൊടുക്കുന്നത്? Like property.
reverse നമ്മളെ പ്രോപ്പർട്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
Oh, okay okay
നമ്മൾ നമ്മളിപ്പോൾ എത്രയും നാളും നമ്മൾ ബാങ്കിന് പൈസ കൊടുത്ത് ആ പ്രോപ്പർട്ടി നമ്മൾ ബാങ്കിൻ്റെ നിന്ന് വാങ്ങിച്ചു, നമ്മുടെ സ്വന്തമായി, തിരിച്ച് നമ്മളത് ബാങ്കിന് കൊടുക്കണേ.
ഓക്കെ
എന്നിട്ട് നമുക്ക് ലൈഫിലേക്ക് നമ്മൾ മരിക്കുന്നത് വരെ ആ ടെന്യൂറിൽ ബാങ്ക് തന്നുകൊണ്ടിരിക്കും. നമ്മുടെ റിലേറ്റീവ്സോ മക്കൾക്കോ ആർക്കെങ്കിലും ഇത് ക്ലെയിം ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര രൂപയാണോ നമ്മൾ ബാങ്കിൻ്റെ നിന്ന് വാങ്ങിച്ചത് ആ പൈസ കൊടുത്തിട്ട് ആ പ്രോപ്പർട്ടി ക്ലെയിം ചെയ്യാം.
oh
റിവേഴ്സ് മോർഗേജ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്. എസ് ബി ഐ നേരത്തെ ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക്, but that concept is there.
reverse mortgage, reverse mortgage ആണല്ലേ?
Mortgage, reverse mortgage,
Okay okay that's new to me.
yes. അത് ഒരു അഞ്ച് ആറ് വർഷം എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷം മുന്നേയൊക്കെ ഇന്ത്യയിൽ ഫിനാൻഷ്യൽ സർക്കിളിൽ ഭയങ്കരമായിട്ട് ഡിസ്കഷൻ ഉണ്ടായിരുന്ന എസ് ബി ഐക്ക് ഉണ്ടാ ഉണ്ടായിരുന്ന ആ option.
ആ
It will come back anyway.
okay
പക്ഷെ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് ആക്ച്വലി.
ഓക്കെ സാർ, ഇപ്പോൾ ഈ റിവേഴ്സ് മോർട്ട്ഗേജിനെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ പ്രോപ്പർട്ടി ബാങ്കിന് കൊടുക്കുക എന്ന് പറഞ്ഞു.
യെസ്, ബാങ്കിൻ്റെ പേരിലായിരിക്കും.
അപ്പോൾ അത് ബാങ്കിൻ്റെ പേരിലായിരിക്കും അല്ലേ ആ പീരീഡിൽ?
ബാങ്കിൻ്റെ പേരിലായിരിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ loan എടുക്കുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി ബാങ്കിൻ്റെ പേരിലാണ്, ബാങ്കിൻ്റെ പേരിലാണ്, ബാങ്കിൻ്റെ ബാങ്കിൻ്റെ പ്രോപ്പർട്ടിയാണ്.
അതെ, കംപ്ലീറ്റ് ആയാലേ നമുക്ക് കിട്ടും.
ബാങ്കിൻ്റെ പ്രോപ്പർട്ടി കുറച്ച് പൈസ വെച്ചിട്ട് നമ്മൾ സ്വന്തം പേരിലോട്ടാക്കുന്നു, തിരിച്ചത് ബാങ്കിൻ്റെ പേരിൽ തന്നെ ആയിരിക്കും.
ശരി സാർ, ഇനി മറ്റൊരു കാര്യം, നമ്മളിപ്പോൾ ഹോം ലോണിനെ കുറിച്ച് പറഞ്ഞു. എഡ്യൂക്കേഷൻ loan, എഡ്യൂക്കേഷൻ ലോണിൻ്റെ റെസ്പോൺസിബിലിറ്റി ശരിക്കും ആർക്കാണ്? പാരൻസിനാണോ അതോ അതെടുത്ത വിദ്യാർത്ഥിക്കാണോ?
Okay, very good question. Okay, കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ഇന്ന് പുതിയതായിട്ട് വരുന്ന തല പുതിയ തലമുറ എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് കുറച്ച് പ്രായമല്ലോ. ഓക്കെ, എഡ്യൂക്കേഷൻ ലോണിൻ്റെ അടച്ചു തീരേണ്ട സമയമൊക്കെ കഴിഞ്ഞു. പലരും മിസ് ചെയ്യുന്നൊരു കാര്യം, ജോലി കിട്ടിക്കഴിയുമ്പോഴത്തേക്കും കാറ് വാങ്ങിക്കും, വീട് വാങ്ങിക്കും. എനിക്ക് പരിചയമുള്ള ഒരാളുണ്ട്, കാറ് വാങ്ങി വീട് വാങ്ങി കല്യാണം കഴിച്ചതെന്ന് വെച്ചത്. എഡ്യൂക്കേഷൻ loan, മറ്റേ എഡ്യൂക്കേഷൻ ലോണല്ലേ, അതും നാഷണലൈസ് ബാങ്കിൽ നിന്നായിരുന്നു. അടക്കണ്ടെന്ന് പറഞ്ഞു വിട്ടുകളഞ്ഞു.
ഓ
ഓക്കെ, ആൾ അബ്രോഡായിരുന്നു. ഓക്കെ, സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എൻ്റെ ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കും.
ഓക്കെ
അവസാനം വിത്ത് പെനാൽറ്റി ഡബിളിൽ കൂടുതൽ, എനിക്ക് തോന്നുന്നു ഫൈവ് ലാക്സ് എന്തോ loan എടുത്തിട്ട് ടെൻ ലാക്സ് പ്ലസ് പേ ചെയ്യേണ്ടുന്നു. ടെൻ ലാക്സ് പ്ലസ് പേ ചെയ്യുന്നതല്ല പ്രോബ്ലം, ഇത് എന്നത്തേക്കുമായിട്ട് എൻ്റെ ക്രെഡിറ്റ് സ്കോറിനെ എഫക്റ്റ് ചെയ്യും.
ഓക്കെ
ഞാൻ ഡീഫോൾട്ട്, കാരണം കണ്ടിന്യൂസ് ആയിട്ട് ഡീഫോൾട്ട് വരുന്നത് ഇത് യങ് ജനറേഷൻ ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്കുകളിലൊന്നാണ്. സോ റെസ്പോൺസിബിലിറ്റി പാരൻസിനുണ്ട്. ഞാൻ പറയുന്നത് ഏറ്റവും ഐഡിയൽ സിനാരിയോ എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ loan ജോയിൻ്റ് ആയിട്ട് എടുക്കാം. ഇത് ഇപ്പം അത്രയും റെലവൻ്റ് അല്ല, ബട്ട് സ്റ്റിൽ ഞാൻ പഴയ റെജീമിലാണ് ടാക്സ് ഫയൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ജോയിൻറ്റ് loan ആണെന്നുണ്ടെങ്കിൽ പാരൻസിന് ഇത് എഡ്യൂക്കേഷൻ ലോണിൻ്റെ ഇൻട്രസ്റ്റ് ക്ലെയിം ചെയ്യാം.
ഓക്കെ
ഓക്കെ, അതൊരു അഡ്വാൻറ്റേജ്. അധികം ആരും ഉപയോഗിക്കാത്തൊരു ഓപ്ഷനാണ്, ബട്ട് സ്റ്റിൽ അങ്ങനെ ഒരു പ്രൊവിഷനുണ്ട്. സോ ഇതൊരു ജോയിൻറ്റ് ലോണിൻ്റെ ആക്കി എടുത്തുകൊണ്ട് ഒരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് മക്കൾ വിട്ടുപോയി കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പാരൻസ് ഇത് പേ ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ടുപേരുടെയും ക്രെഡിറ്റ് സ്കോറിനെ ഇത് എഫക്റ്റ് ചെയ്യാതിരിക്കുക. സോ രണ്ടുപേരുടെയും റെസ്പോൺസിബിലിറ്റി ആകുന്നതാണ് നല്ലത്. മക്കളുടെ റെസ്പോൺസിബിലിറ്റി മാത്രമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്കാരെയും കുറ്റം പറയാൻ പറ്റില്ല. ചിലപ്പോൾ അവർ ഈ എഡ്യൂക്കേഷൻ കഴിഞ്ഞിട്ട് അവർ അബ്രോഡായിരിക്കും, ചിലപ്പോൾ ഇത് ശ്രദ്ധിച്ചെന്ന് വരില്ല. എസ്പെഷ്യലി നാഷണൽ ബാങ്ക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ സ്ഥിരം വിളിച്ചു ചോദിച്ചെന്നില്ല. പ്രൈവറ്റ് ബാങ്ക് ആണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് എല്ലാ ദിവസവും വിളിച്ചു ചോദിക്കും. പക്ഷേ അങ്ങനെ വിളിച്ചു ചോദിച്ചു, അങ്ങനെ രണ്ട് സൈഡിൽ നിന്നുള്ള ചെറിയൊരു ലാപ്സിൻ്റെ പേരിൽ അവസാനം നമുക്ക് വരുന്ന ക്രെഡിറ്റ് സ്കോറിൽ വലിയൊരു പ്രോബ്ലം ആയിരിക്കും വരുന്നത്. സോ അത് ഒഴിവാക്കുക എന്ന് ഞാൻ പറയുള്ളൂ. സോ പാരൻസ് ഉണ്ടെങ്കിൽ പാരൻസിൻ്റെയും കൂടി റെസ്പോൺസിബിലിറ്റി ആവുന്നതാണ് ഇത് നല്ലത്.
ഓക്കെ. ഇനി നമ്മുടെ പ്രേക്ഷകരിൽ ചിലപ്പോൾ ചിലരെങ്കിലും ഉണ്ടാവാം കടങ്ങളിൽ ആകെ മുങ്ങി കിടക്കുന്ന ആൾക്കാരുണ്ടാവും. കടങ്ങളാൽ മേൽ കടങ്ങളായിരിക്കും. ഇങ്ങനെയുള്ളവർ ആ ഒരു ട്രാപ്പിൽ നിന്ന്, ആ ഒരു ഡെറ്റ് ട്രാപ്പിൽ നിന്നും പുറത്തു വരാൻ എന്താ ചെയ്യണ്ടേ സാറിന് എന്തെങ്കിലും?
ആദ്യം ചെയ്യേണ്ടത് പിന്നെ കടം എടുക്കാതിരിക്കുക എന്നുള്ളതാണ്.
ഓക്കെ.
ഫസ്റ്റ് പരിപാടി. ഞാനങ്ങനെ ട്രാപ്പിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ട്രാപ്പിൽ നിന്ന് പുറത്ത് വരാനായിട്ട് വീണ്ടും ഞാൻ കടം കൊടുക്കും, ആ ഒരു ഹാബിറ്റ് നിർത്തും. അങ്ങനെ കടം കൊടുക്കുമ്പോഴാണ് ഞാൻ ട്രാപ്പിലോട്ട് വരുന്നത്. അടുത്തത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായിട്ട് ലോൺസ് എഴുതി വെക്കുക.
ഓക്കെ, എനിക്ക് എത്രയൊക്കെ loan ഉണ്ട്, ആ
എനിക്ക് എത്ര എത്രയൊക്കെ ലോണുണ്ട്, ഇനി ഞാനത് പറ്റുന്നുണ്ടെങ്കിൽ ഒരു എക്സ്പേർട്ടിനെ കാണുക, എന്നിട്ട് എൻ്റെ ക്യാഷ് ഫ്ലോ അനുസരിച്ചിട്ട് എനിക്കിതെങ്ങനെ കൃത്യമായിട്ട് മാനേജ് ചെയ്യാം എന്ന് പഠിക്കുക. മനസ്സിലായി? ചിലപ്പോൾ ഞാനൊരു എക്സ്ട്രാ വർക്ക് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ എന്തെങ്കിലും അസറ്റ് ഡിസ്പോസ് എൻ്റെ എനിക്ക് ഹാൻഡിൽ ചെയ്യാവുന്ന രീതിയിൽ. ഇനി ഒരു ഇങ്ങനെ ഒരു പക്ഷേ എനിക്കൊരു ചിലപ്പോൾ ഒരു പത്ത് loan ഉണ്ടാവും. ഈ ലോൺസ് എല്ലാം കൂടി ഞാൻ വേറൊരു loan എടുത്തിട്ട് ഇതെല്ലാം കൂടി ഒരുമിച്ചാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എൻ്റെ ക്യാഷ് ഫ്ലോ കുറച്ച് കൂട്ടാൻ പറ്റും. സോ അതിനൊരു പ്രോപ്പറായിട്ടുള്ള ഒരാളുടെ അഡ്വൈസ് എടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞിരിക്കണം എത്ര loan ഉണ്ട്. പിന്നെ ഞാൻ ഫർദർ loan എടുക്കുന്നത് നിർത്തണം, ഫർദർ പറയുന്നത് ഞാൻ നിർത്തണം.
ഓക്കെ, കൃത്യമായി നമ്മുടെ ലോണുകൾ എഴുതി വയ്ക്കുക, പുതിയ loan എടുക്കാതിരിക്കുക, നല്ല സർട്ടിഫൈ സാറിനെ പോലെ സർട്ടിഫൈഡ് ഫിനാൻഷ്യൽ പ്ലാനേഴ്സിനെ അല്ലേ കൺസൾട്ട്.
പക്ഷേ ആ അങ്ങനെ ഫിനാൻഷ്യൽ പ്ലാനേഴ്സ് ആവാം, അല്ലെങ്കിൽ നല്ല ഡെറ്റ് മാനേജേഴ്സ് ഉണ്ട്, ലോൺസ് ഹാൻഡിൽ ചെയ്യുന്ന ആളുകളുണ്ട്. കൃത്യമായിട്ട് ഈ നമ്പേഴ്സ് ഒന്ന് നോക്കിയിട്ട് എനിക്ക് എവിടെയൊക്കെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ഒരു ഫിനാൻഷ്യൽ പ്ലാനർ ആണെങ്കിൽ അത്രയും നല്ലത്, ബെറ്റർ.
ആ ഓക്കെ.